നമസ്കാരം, അജു ആണ്. ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നിങ്ങളുടെ എന്താ യൂട്യൂബിന്റെ പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. ഒരു കാർഡുണ്ട്, അത് കഴിഞ്ഞിട്ടൊരു ലെറ്ററുണ്ട്. ഇതാണ് നമ്മളുടെ പ്ലേ ബട്ടൺ. അടുത്തോട്ട് വന്നേ.
എനിക്ക്.
Okay, presented to Aju Vechoochira for passing 1 lakh subscribers YouTube. അങ്ങനെ നമുക്ക് യൂട്യൂബിന്റെ സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, ഈ അവസരത്തിൽ യൂട്യൂബിലേക്ക് എന്നെ എത്തിച്ച ഗീതു ചേച്ചിക്കും അതുപോലെ ചാനൽ കെട്ടിപ്പടുക്കാൻ വേണ്ടി സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. നാസർക്ക, അച്ചായൻ ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ട്രിപ്പുകളിലൊക്കെ കൂടെ ഉണ്ടായിരുന്ന രാജേഷ്, നമ്മുടെ അരുൺ ബ്രോ, റോണോൾഫി, പിന്നെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് തന്നെ ഈ വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ നിങ്ങൾ ഓരോ സബ്സ്ക്രൈബേഴ്സിനും ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നൊരു 1000 നന്ദി അറിയിക്കുന്നു. കുറേ കാലമായിട്ട് വീഡിയോ ഇടുന്നില്ല, കുറേ തിരക്കുകൾ കാരണമാണ്. ഇനിയിപ്പം വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇനിയും കുറേ വീഡിയോസ് ഇടണം, കുറേ കൂടെ നല്ല നല്ല കണ്ടന്റ് ചെയ്യണമെന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. Thank you.